VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നവീകരണം പൂർത്തിയാക്കിയ പാണ്ടിക്കാട് ടൗൺ വായനശാല പാണ്ടിയാട് നാരായണൻ നമ്പീശൻ സ്മാരക ഹാൾ നാടിനായി സമർപ്പിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ എംപി ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വായനശാല കെട്ടിടം നവീകരിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി പാണ്ടിയാട് നാരായണൻ നമ്പീശന്റെ നാമകരണമാണ് കെട്ടിടത്തിന് നൽകിയിട്ടുള്ളത്.
പഞ്ചായത്ത് അവരുടെ ആഫീസും അതിലൂടെ തന്നെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഈ ലൈബ്രറി ഇങ്ങനെ ഇതിലേക്ക് ഇതിന്റെ സ്മാരകമായി മാറ്റുന്നതിന് മുമ്പ് നല്ലൊരു ലൈബ്രറിയും അതിന്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അത് ഭാവനയോട് കൂടിയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് തീർച്ചയായിട്ടും ഒരു പഞ്ചായത്തിന്റെ ഒരു സാമൂഹ്യ ബോധത്തെ അല്ലെങ്കിൽ വളരെ പ്രയോജനപ്രദമായ ഒരു കർമ്മ പരിപാടിയുടെ സ്ഥാപനങ്ങളുടെ നിലയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകിച്ചും നമുക്ക് പഞ്ചായത്തിന്റെ സാരഥികളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാം. പ്രത്യേകമായി ഞാൻ അവരെ അഭിനന്ദിക്കാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു.
അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president T C Rameesa, vice president K K Sadakkath, block panchayat അംഗം ഇ സുനിൽകുമാർ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ആയിഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗം P H Shameem, P R Rohilnath, K T Girish Babu, P Saleel, V Majeed, Korambel Sankaran, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എന്റെ പാണ്ടിക്കാട് കൂട്ടായ്മ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.